കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ കേരളത്തിലെ വയനാട് ദുരന്തം നടന്ന ഉരുൾപൊട്ടിയ മേഖല സന്ദർശിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെയും എന്താണ് വരവേൽപ്പോടുകൂടി പരിപാടി തുടങ്ങി. എല്ലായിടത്തും സന്ദർശിച്ചു. ക്യാമ്പിൽ കഴിയുന്ന, ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന എല്ലാവരെയും പോയി കണ്ടു, അവരെയൊക്കെ ആശ്വസിപ്പിച്ചു. ചില കുട്ടികളെയൊക്കെ എടുത്ത് ഒക്കത്തൊക്കെ വെച്ചു, ഉമ്മ വെച്ചു, ആ താലോലിച്ചു, ഓമനിച്ചു ഒക്കെ പോയി. എന്തായാലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യം, നമുക്ക് ഒരു നമ്മുടെ ഒരു ഭരണാധികാരി നമ്മളിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്. അതിനെ നമ്മൾ ഒരിക്കലും വേറെ രീതിയിൽ കാണരുത്. കാരണം അത്രത്തോളം ഒരു കൈത്താങ്ങായിട്ട് നമ്മളെ കൂടെ നിൽക്കും ഉറപ്പുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പിന് ഒരു സൂചനയാണ് ഇങ്ങനെയുള്ള പ്രവർത്തികൾ. എന്തായാലും ഇതിനോടകം തന്നെ കുറച്ചൊക്കെ നരേന്ദ്രമോദിയോട് എല്ലാവർക്കും ഒരു അനുകമ്പയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ളൊരു ദുരന്തം കഴിഞ്ഞിട്ട് രണ്ട് രണ്ടാഴ്ച പൂർത്തീകരിക്കുകയാണ്. ഈ രണ്ടാഴ്ച ആയപ്പോൾ നരേന്ദ്രമോദി രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് വന്നത്. പക്ഷേ കേരളത്തിൽ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായതും അങ്ങനെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും നരേന്ദ്രമോദിക്കും ഇന്ത്യ ഒട്ടാകെ എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭയിൽ ഈ ഉരുൾപൊട്ടിയതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ ഒരു വിഷയത്തെ എടുത്ത് കാണിക്കുകയും നമ്മുടെ ഇന്നത്തെ ചർച്ച കുറച്ച് നേരത്തേക്ക് നിർത്തിവെച്ച് നമുക്ക് വയനാടിന് വേണ്ടി സംസാരിക്കാമെന്ന് പ്രതിപക്ഷം പറയുകയും അങ്ങനെ വയനാടിനെ പറ്റി ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയുണ്ടായി. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ വിചാരിച്ച പ്രതിപക്ഷം ഇതിൻ്റെ ആഘാതങ്ങളും ഇതിൽ എത്രത്തോളം ആളപായം ഉണ്ടായിട്ടുണ്ടെന്നും എത്രത്തോളം കേരളത്തിനെ ഇത് ബാധിച്ചിട്ടുണ്ടെന്നും എന്നുള്ള എല്ലാ രീതിയിലുള്ള കണക്കുകളും കാര്യങ്ങളും ഒക്കെ പ്രതിപക്ഷം അവിടെ നരേന്ദ്രമോദി സർക്കാരിനോട് പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാരിലുള്ള എല്ലാ എം പിമാരും ഇത് കേട്ടു, മോദിയും ഇത് കേട്ടു, എല്ലാവരും കേട്ടു. എന്നിട്ട് പ്രതിപക്ഷം പറഞ്ഞ ഒറ്റ കാര്യം, ഇത് ദേശീയ ദുരന്തമായി കാണണം, സംസ്ഥാനത്തിനെ എന്താണ് നമ്മുടെ ഒപ്പം രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് തന്നെ എന്താണ് വിവേചനമില്ലാതെ ചേർത്ത് പിടിക്കണമെന്നുള്ള തലത്തിൽ സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ നരേന്ദ്രമോദി വന്ന് നേരിട്ട് സന്ദർശിക്കുന്ന ആ നിമിഷം വരെയും കേരളത്തിനെ പറ്റി ഒരു എം പിമാര് പോലും, ഭരണപക്ഷത്തിരിക്കുന്ന ഒരു എം പിമാര് എം പിമാര് പോലും ഒരു നല്ല വാക്ക് പറയുകയോ അല്ലെങ്കിൽ കേരളത്തിനെ കൈത്താങ്ങാവുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു പാക്കേജ് എന്താണ് തരികയോ അല്ലെങ്കിൽ വയനാട് അനുഭവിച്ചിട്ടുള്ളവർക്ക് ഏതെങ്കിലും എന്തെങ്കിലും ഒരു രീതിയിലുള്ള സൽക്കർമ്മം ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നതാണ് വസ്തുത. അങ്ങനെ നിരവധി തവണ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള സംഘപരിവാറിന്റെ എം പി ആയിട്ടുള്ള ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള ചെമ്പു സുരേഷ് ചെമ്പു സുരേഷിനോട് നമ്മുടെ മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി, നമ്മുടെ ഈ വയനാട് ദുരന്തം ഇതിനെ എന്താണ് ദേശീയ ദുരന്തമായി കാണാത്തത്, അതിനെക്കുറിച്ച് പഠിക്കണം, അതിന് അത്രത്തോളം ആഘാതമുണ്ടോ ഈ ഒരു വിഷയത്തിന് എന്നൊക്കെയാണ് അന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. ഇന്നലെ സുരേഷ് ഗോപിയുമായിട്ടാണ്, സുരേഷ് ഗോപിയും അവിടെ ഉണ്ടായിരുന്ന നരേന്ദ്രമോദി വരുമ്പോൾ നെഞ്ചും പിരിച്ചൊക്കെ നിൽക്കുന്നുണ്ട്, ഞാനാണ് കൊണ്ടുവന്നതെന്ന് അറിയിക്കാനായിരിക്കും. എന്തായാലും അതൊരു വല്ലാത്തൊരു കാര്യം, എന്താണ് ആദ്യമായിട്ട് നടക്കുന്ന കാര്യമൊന്നുമില്ല. ഇവർ എന്താണ് ദൈവവും പുത്രനുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു ഇടപാടാണ്. അതുകൊണ്ടാണ് എന്തായാലും എനിക്കിതിൽ സംസാരിക്കാനുള്ളത്. ഇപ്പോൾ നരേന്ദ്രമോദി വന്ന് ആശ്വസിപ്പിച്ചു, നിങ്ങളെ കൂടെ ഉണ്ട്, എല്ലാം വേണ്ടത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പോയതൊക്കെ വാക്കൊക്കെ തരക്കമൊക്കെ ശരി തന്നെയാണ്. ഈ വിഷയം അഞ്ഞൂറോളം പേരെ മരണപ്പെട്ടതായിട്ട് കാണാ കണ്ടുകിട്ടാത്തവരെന്തായാലും മരണപ്പെട്ടതായിട്ട് മാത്രമേ നമുക്ക് കൂട്ടാൻ കഴിയത്തുള്ളൂ. അഞ്ഞൂറോളം പേരെ മരണപ്പെട്ട ഈ ഒരു ദുരന്തം, ഇത്രയും വീടുകൾ, സ്കൂളുകൾ, കുഞ്ഞു കുട്ടികൾ, എല്ലാവരും എല്ലാവരും മരണപ്പെട്ട ഈ ഒരു ദുരന്തം, ഇതിനെ ദേശീയ ദുരന്തമായിട്ട് കണ്ടുകൊണ്ട് ഈ വിഷയത്തെ സംസ്ഥാന സർക്കാർ മുൻ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ടില് പ്രളയ സമയത്ത് കൊണ്ടുവന്നിട്ടുള്ള പ്രളയ നിർമ്മാർജ്ജന പദ്ധതികളിൽ ആ ഒരു പദ്ധതി കേന്ദ്രത്തോട് ചേർന്ന് കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പദ്ധതി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ട് ആ ഒരു സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പ്രളയത്തിലെല്ലാം ഇത് ചൂണ്ടിക്കാട്ടി, പ്രളയ നിർമ്മാർജ്ജന പദ്ധതി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സംസ്ഥാനത്തിന് ബീഹാർ മറ്റ് സംസ്ഥാനങ്ങളെ കാണുന്നത് പോലെ തന്നെ കേരളത്തെയും കാണണമെന്ന് സംസ്ഥാനം അപേക്ഷിക്കുകയും അതുപോലും മുഖവിലക്കെടുക്കാതെ നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോയി. ഇപ്പോഴും അതുപോലുള്ളൊരു ഒരു സാഹചര്യം, നമ്മളെ നവകേരള ഒരു പദ്ധതി, നവകേരള പദ്ധതി എന്നൊക്കെ പറയുന്ന ആ ഒരു വലിയ രീതിയിലുള്ളൊരു പ്രോജക്റ്റ് നമ്മുടെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ കേരളത്തിലുള്ള പല മേഖലകളിലുള്ള ദുരിത എന്താണ് മുൻകൂട്ടി അറിയാൻ പറ്റുന്ന ചില മേഖലകളിൽ താമസിക്കുന്നവരെയൊക്കെ മാറ്റി പാർപ്പിക്കുക എന്നുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ദൗത്യം, ആ ഒരു ദൗത്യത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മുടെ കൂടെ എന്താണ് ഒരുമിച്ച് നിൽക്കണം. അല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാനൊക്കില്ല. ഒരിക്കലും സംസ്ഥാന സർക്കാരിനെ വെച്ച് ഈ ഒരു പദ്ധതിയോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്രോജക്റ്റോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടന്ന ഉരുൾപൊട്ടൽ വിഷയം, അതുപോലെ തന്നെ ഇടുക്കിയിൽ നടന്നിട്ടുള്ള ഒരു ഉരുൾപൊട്ടൽ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപതിന് നടന്നിട്ടുള്ള എഴുപതോ എഴുപത്തിനാലോളം പേർ മരണപ്പെട്ട ഒരു ഉരുൾപൊട്ടൽ, അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടി. ഈ തുടർച്ചയായിട്ടുള്ള നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ദുരന്തങ്ങൾ ഇത് കേന്ദ്ര സർക്കാർ കാണാതെ കേന്ദ്ര സർക്കാർ കാണാതെ ഇങ്ങനെ ഒരു പാക്കേജ് അനുവദിക്കാതെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് പ്രളയ നിർമ്മാർജ്ജന പദ്ധതി അതുപോലുള്ള പദ്ധതികളിൽ ഉൾപ്പെടാതെ ഇങ്ങനെ എന്താണ് നവകേരള പദ്ധതിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാതെയൊക്കെ മുന്നോട്ട് പോകുന്നത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു സംഭവമാണ്. നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വന്നിട്ട് പോയത് സന്തോഷകരമാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ നാളെ മുതൽ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ചയായിരിക്കും. നമ്മൾ പ്രധാനമന്ത്രിയെ ഈ വിഷയം അറിയിച്ചതിന് ശേഷം പ്രധാനമന്ത്രിക്ക് ചിലപ്പോൾ ഇതിന്റെ ആഘാതങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ ചിലവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ സംഘപരിവാറിന്റെ പുത്രന്മാർ ഇനി ഇതിനെ ദേശീയ ദുരന്തമായി കണ്ടിട്ടില്ല എങ്കിൽ, നേരിട്ട് വന്ന് കണ്ടിട്ട് പോയിട്ടും കണ്ടിട്ടില്ല എങ്കിൽ, ഇതിനെ അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ, ഇതിൽ വേറെ പല രീതിയിലുള്ള പല രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ മുന്നോട്ട് പോകാനാണ്, വർഗീയ നീക്കങ്ങളിലൂടെ മുന്നോട്ട് പോകാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.